ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. കുറച്ച് നാടൻ മാങ്ങ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം കിട്ടിയപ്പോൾ അതുകൊണ്ട് കുറച്ച് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവിധ മാങ്ങ കൊണ്ടും ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് ആദ്യം കഴുകി വൃത്തിയാക്കി എടുക്കാം. നല്ലപോലെ കഴുകി അത് ഒന്ന് വൃത്തിയാക്കി കൊടുന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഇതിൻ്റെ തൊലി നമുക്ക് കളഞ്ഞെടുക്കാവുന്നതാണ്. തൊലി കൈ കൊണ്ടാണ് കളഞ്ഞെടുക്കേണ്ടത്, കത്തി വെച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ കത്തി ഇതിൻ്റെ ബാക്ക് ഭാഗം ഒന്ന് മുറിക്കാൻ വേണ്ടി മാത്രമാണ് കത്തി എടുക്കുന്നത്. ബാക്കി നമ്മുടെ കൈ വെച്ചിട്ടാണ് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കുന്നത്. നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഇത് വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്. നാടൻ മാങ്ങ ഒരു പ്രത്യേക ടേസ്റ്റാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ കൈ വെച്ചിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് ചീന്തിയെടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം ചീന്തിയെടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു 8-10ഓളം 2 8 5-8 മാങ്ങോളം ഞാനത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ പിടിക്കേണ്ട അത്ര വലിപ്പം ഇതിനുള്ളൂ. നാടൻ മാങ്ങ കൂടുതൽ വലിപ്പം ഉണ്ടാവില്ലല്ലോ, ചെറിയ മാങ്ങയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ പിടിച്ചിട്ടൊക്കെ കഴിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിലേക്കിനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ പച്ചമുളകാണ്, പച്ചമുളക് പഴുത്ത് പോയിട്ടുണ്ട്, എന്നാലും ഒരു മുളക് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ശർക്കര പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ശർക്കരയാണ് എടുത്തിട്ടുള്ളത്, അതിക്ക് പാനി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിക്ക് വേണ്ടത് അരപ്പിന് വേണ്ടിയിട്ട് 2 പിടി നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു 3 ടീസ്പൂണ് പുളിയില്ലാത്ത കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി കൂടിയിട്ട് നമുക്ക് ഒന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതെല്ലാം പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. അതേപോലെ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ച ശർക്കര പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ കളറെല്ലാം നല്ലപോലെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ. നല്ല ഒഴിച്ച് കറി പോലെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, വളരെ തിക്കായിട്ടൊന്നുമല്ല. അങ്ങനെ അതും കൂടെ വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറവിടാൻ വേണ്ടിയിട്ട് ഉലുവ, കടുക്, വറ്റൽമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ചെറിയ ഉള്ളിയോ ജീരകമോ അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് മൂന്നും കൂടി ഒന്ന് പൊട്ടിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം, കമൻ്റ് ഇടണം. അപ്പോൾ ഇപ്പോൾ മാമ്പഴക്കാലമൊക്കെ അല്ലേ, സീസണാണ്, മാങ്ങയുടെ ഒക്കെ സീസണാണ്. അപ്പോൾ ധാരാളം മാങ്ങ കിട്ടും. അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. വീട്ടിൽ തന്നെ ചെറിയ കാര്യങ്ങൾ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. മധുരമുള്ളതായതുകൊണ്ട് വലിയവർക്കൊക്കെ ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല രുചിയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഒരു പാത്രം ചോറുണ്ണാൻ ഇത് ധാരാളം മതി. ഇതിൻ്റെ കൂടെ ഉണക്കലോ പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്.